എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ക്കെതിരെ സമരമാണ് മറുപടി എന്ന പ്രഖ്യാപനവും C P I
കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തി സംസ്ഥാന വ്യാപകമായി communist party of India മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമര പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള കാൽനട പ്രചരണ ജാഥകളാണ് സംസ്ഥാനത്താകെ നടക്കുന്നത്.
സംഘടിപ്പിച്ച കാൽനട ജാഥ കടന്നു വരികയാണ്. ടി ഡി
അതിന്റെ ഭാഗമായി അടൂരിൽ നടക്കുന്ന ജാഥ കഴിഞ്ഞ അഞ്ച് ദിവസമായി അടൂർ ഏരിയയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുകയാണ്.
ഏരിയ കമ്മിറ്റി എന്ന കാൽനട പ്രചരണ ജാഥയാണ് ഇപ്പോൾ കടന്നുവരുന്നത്.
ഇന്ന് സഖാവ് ടി ഡി ബൈജു ക്യാപ്റ്റനായ ജാഥ ഇന്ന് Mannady യിൽ നിന്നാണ് ആരംഭിച്ചത്.
സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം ഉദയഭാനു ഉദ്ഘാടനം ഏതൊക്കെ ഗ്രാമപഞ്ചായത്തിലും കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലും പര്യടനം നടത്തുന്ന കാൽനട ഫെബ്രുവരി കടമ്പനാട് ജംഗ്ഷനിൽ
കട വൈകുന്നേരം ആറു മണിക്ക് കടമ്പനാട് ജംഗ്ഷനിൽ ഈ ജാഥ സമാപിക്കും. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളം എന്ന പേര് പോലും ബോധപൂർവമായി പരാമർശിക്കപ്പെടാതിരിക്കാൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പ്രത്യേകമായ ശ്രദ്ധയുണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിലെ ദീർഘകാലത്തെ ഒരാവശ്യങ്ങളും അനുവദിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ജി എസ് ടി വന്നതിന് ശേഷം സംസ്ഥാനങ്ങൾക്ക് നികുതി പിരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടു പോയ അവകാശം, ഇല്ലായ്മ ചെയ്തു പോയ അവകാശത്തിൽ സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സംസ്ഥാനങ്ങൾക്ക് അർഹമായ ജി എസ് ടി വിഹിതം കേന്ദ്ര സർക്കാർ തരികയല്ലാതെ മറ്റു മാർഗമില്ല.
കേരളത്തെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ കേരളത്തിലെ പദ്ധതികൾ വെക്കാതെ അവഹേളിക്കുകയും സർക്കാർ നൽകുകയാണ്.
ഇപ്പൊ ഇരുന്നൂറ്റി അമ്പത് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി കേന്ദ്രം മാറ്റിവെച്ചപ്പോൾ അനുവദിക്കുന്നില്ല. കേരളത്തിൽ തറക്കല്ലിട്ട റെയിൽവേ കോച്ച് ഫാക്ടറിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല.
ആവശ്യത്തെ തിരസ്കരിച്ചും
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായ വിഴിഞ്ഞം തുറമുഖത്തെ പൂർണ്ണമായി അവഗണിക്കുന്നു.
പണം അനുവദിക്കാതെയും പദ്ധതികൾ വെട്ടിക്കുറച്ചും കടമെടുപ്പ്.
കേരളത്തിന്റെ വിദ്യ